പുതുക്കാട് വടക്കേ തുറവിലെ ഷാജു സ്വർഗചിത്രയുടെ വീട്ടിലെത്തിയാൽ ശബരിമല സന്നിധാനം കൺമുന്നിൽ കാണാം. ഉപയോഗശൂന്യമായ തെർമോകോൾ, ഫോറക്സ് ഷീറ്റ് എന്നിവ കൊണ്ട് ശബരിമല സന്നിധാനത്തിന്റെ കൊച്ചു മാതൃകയാണ് ഷാജു നിർമ്മിച്ചിരിക്കുന്നത്. 18-ാം പടിയും ശ്രീകോവിലും കൊടിമരവും ഉപദേവതമാരുടെ ക്ഷേത്രങ്ങളും ഉൾപ്പെടെ ഷാജുവിന്റെ ശബരിമല ശില്പത്തിലുണ്ട്. കൂടാതെ ശബരിമലയിൽ കണ്ട അയ്യപ്പ വിഗ്രഹവും ഷാജു നിർമ്മിച്ചിട്ടുണ്ട്. അയ്യപ്പ ഭക്തനായ ഷാജു വർഷങ്ങൾക്ക് ശേഷം ഇത്തവണയാണ് ശബരിമലയ്ക്ക് പോയത്. വ്രതമെടുത്ത ദിവസങ്ങളിൽ പൂർണ്ണമായും ഭക്തിയിൽ മുഴുകിയിരുന്നപ്പോഴാണ് ശബരിമലയുടെ ശില്പമുണ്ടാക്കുക എന്ന ആശയം മനസ്സിൽ തോന്നിയത്. ഗായകൻ കൂടിയായ ഷാജു അയ്യപ്പ ഭക്തിഗാനം പാടിക്കൊണ്ടാണ് ശില്പനിർമ്മാണവും നടത്തിയിരുന്നത്.
ദൈവവുമൊന്ന്. മനസ്സിനുള്ളിൽ മഹിമകൾ വന്നാൽ മാഹേശ്വരൻ വരുമെന്ന്.
വർഷങ്ങൾക്ക് മുൻപ് ശബരിമലയിൽ പോയിട്ടുണ്ടെങ്കിലും ശില്പിയുടെ കാഴ്ചപ്പാടിലൂടെ സന്നിധാനത്തെ വീക്ഷിച്ചത് ഇത്തവണയാണെന്ന് ഷാജു പറയുന്നു.
ശബരിമലയ്ക്ക് പോയിട്ട് കുറേ വർഷങ്ങളായി. ഒരു പ്രാവശ്യമേ പോയിട്ടുള്ളൂ. പോകാനുള്ള സാഹചര്യം ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം ഈ വർഷം ഇങ്ങനെ പറയുമ്പോഴത്തേക്കോ കുറേ സമയം, ഒരുപാട് സമയം ഇങ്ങനെ ഉണ്ടായിരുന്നു ഫ്രീ ആയിട്ട്. അപ്പം അങ്ങനെ ഇത് തെർമോക്കോളൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്തതാണ്. ഇതിൽ ഈ അയ്യപ്പൻ്റെ ഇതിൽ തെർമോക്കോളും പിന്നെ പെയിൻറ്റും മാത്രമേ ഉള്ളൂ. അത് കാർവ് ചെയ്തെടുത്തതാണ് അതിൽ. പിന്നെ ഈ അമ്പലം ചെയ്ത് ഫോറക്സ്, അതുപോലെ തെർമോക്കോളും പിന്നെ പെയിൻറ്റ്, പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. മുട്ടുസൂചി അങ്ങനെ ഗമ്മൊക്കെ വെച്ചിട്ട് ചെയ്തതാണ്.
നമ്മൾ കാണുന്നതും ശില്പത്തിൽ പകർത്തുന്നതും യാഥാർത്ഥ്യത്തിന്റെ ചെറിയ ഒരംശം മാത്രമാണെന്നാണ് ഷാജു പറയുന്നത്. വടക്കേ തുറവിൽ ഉണ്ണിപ്പറമ്പിൽ ഷാജു എന്ന ഷാജു സ്വർഗചിത്ര ആദ്യമായല്ല വ്യത്യസ്തമായ ശില്പങ്ങൾ ഉണ്ടാക്കുന്നത്. സാമ്പത്തിക ചെലവോ സമയനഷ്ടമോ ഇല്ലാതെയാണ് ശില്പനിർമ്മാണം നടത്തുന്നത്. ഗായകനും ചിത്രകാരനും ശില്പിയുമായ ഷാജുവിന്റെ വീട് നിറയെ പല വലിപ്പത്തിലുള്ള ആനപ്രതിമകളാണ്. ബാഹുബലി സിനിമ ഇറങ്ങിയതിനു പിറകെ ചിറക്കൽ കാളിദാസന്റെ പൂർണ്ണകായ ശില്പം നിർമ്മിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഓണത്തിന് ഷാജു തെർമോക്കോളിൽ നിർമ്മിച്ച കൂറ്റൻ ഇലസദ്യയും ശ്രദ്ധേയമായിരുന്നു. ചിത്രകലാ അധ്യാപകൻ കൂടിയായ ഷാജുവിന് സ്വയം പുലിവേഷം വരച്ച് പുലിക്കളിക്കിറങ്ങിയ അനുഭവവുമുണ്ട്. മക്കളായ ആദിത്യലാൽ, ആരതി നന്ദ, അമൃതവർഷിണി എന്നിവരാണ് ഷാജുവിന്റെ കലാപ്രവർത്തനങ്ങൾക്ക് സഹായികളായി കൂടെയുള്ളത്. ഭാര്യ സരിത ദുബായിൽ ആശുപത്രിയിൽ ജോലി ചെയ്യുകയാണ്.